നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under Water Tunnel Zoo, Marine Expo, Sabah Square, Vengara.
വിശ്രമിക്കുന്ന അധ്യാപകർക്ക് അവർ പഠിപ്പിച്ച ആദ്യ ബാച്ചിലെ പഴയ തലമുറയിലെ പൂർവ്വ വിദ്യാർത്ഥികളും ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലമുറയിലെ കുട്ടികളും ചേർന്നൊരുക്കിയ സചിത്രം ബഹുവർണ്ണ പതിപ്പ് മാസ് റിലീസിംഗ് നടത്തി യാത്രാമൊഴി നൽകിയത് വേറിട്ട കാഴ്ചയായി. സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിയ അധ്യാപകരാകട്ടെ അവരോട് പകരമായി ഒറ്റക്കാര്യമാണ് ആവശ്യപ്പെട്ടത്. ലഹരിക്കെതിരെ പോരാടുമെന്നും ലഹരി ഉപയോഗം തടയാനുള്ള പരിപാടികളിൽ പങ്കാളികളാകുമെന്നും ലഹരി ജീവിതത്തിൽ ഉപയോഗിക്കില്ലെന്നും പ്രതിജ്ഞയെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് സമ്മതിച്ച കുട്ടികൾ ഒന്നടങ്കം അധ്യാപകൻ ചൊല്ലിക്കൊടുത്ത ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലി ലഹരിയോട് സന്ധിയില്ലാ സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. അബ്ദുറഹ്മാൻ നഗറിലെ ഇരുമ്പ് ചോല എ യു പി സ്കൂളിലാണ് വേറിട്ട യാത്രയയപ്പ് വേദി ഒരുങ്ങിയത്. ഹെഡ്മാസ്റ്റർ ഷാഹുൽ ഹമീദ് തറയിലിനും അറബിക് അധ്യാപക സംഘടനയായ K S T A F സംസ്ഥാന അധ്യക്ഷനുമായ ടി പി അബ്ദുൽ ഹക്കിനുമാണ് വിദ്യാർത്ഥികൾ ഹൃദ്യമായ യാത്രയയപ്പ് നൽകിയത്. ബഹുവർണ്ണ കളറിൽ പ്രിന്റ് ചെയ്ത ഓർമാദളം നാല് പേജ് പത്രമാണ് അവർ തയ്യാറാക്കിയത്. അധ്യാപകരുടെ സേവനങ്ങളും അവർ പിരിയുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടവും അവരുടെ പ്രത്യേക പ്രൊഫൈലും സ്കൂൾ വിഷയങ്ങളുമാണ് ഉള്ളടക്കം. പ്രൈമറി സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി സഹപാഠിക്ക് വീട് നിർമ്മിച്ചു നൽകിയും ഈ കുട്ടികൾ ലോകശ്രദ്ധ നേടിയിരുന്നു. ചടങ്ങിൽ P T A president Rasheed Chembakath അധ്യക്ഷനായി. മാനേജർ കാവുങ്ങൽ ഖലിയാത്തലി ഉദ്ഘാടനം ചെയ്തു. കഥാകൃത്ത് വെള്ളത്ത് കുഞ്ഞഹമ്മദ്, ഡോക്ടർ ഇ കെ മുഹമ്മദ് അലി, അല്ലൽ കാവുങ്ങൽ, ഫൈസൽ കാവുങ്ങൽ, T Ismail, T Muneer, G Suharabi, M T A president M Asmabi, M Khadeeja, Sameel Kolakkattil, Ilyas Mampuram, P Haneefa, Abdurahman Parayil, Suhail V K Padi തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ലീഡർ മിസ്യ, വിദ്യാർത്ഥികളായ നിദ ഫസ്ലി എന്നിവർ പതിപ്പ് ഹെഡ്മാസ്റ്റർ ഷാഹുൽ ഹമീദിന് സമർപ്പിച്ചു. ഓർഗനൈസിംഗ് കൺവീനർ ലത്തീഫ് കൊടിഞ്ഞിയാണ് സ്വാഗതം പറഞ്ഞത്. സ്കൂളിന്റെ അറുപത്തഞ്ചാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക മെഗാ സംഗമവും ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ സ്കൂളിൽ അരങ്ങേറും. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അറുപത് ശതമാനത്തിലധികം കുട്ടികളുടെയും പിറവിയെടുത്ത ഗിന്നസ് ബീഗം എന്ന പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ ലൈല ബീഗത്തെ ചടങ്ങിൽ ആദരിക്കും. സമ്മേളനം P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് കെ എൻ എ ഖാദറായിരിക്കും മുഖ്യപ്രഭാഷണം നടത്തുന്നത്.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ ഓർമ്മതാളം എന്ന ഈ പത്രം ഈ ഇവ അക്ക് സാറിന്റെയും ഈ ഷാഹുൽ സാറിന്റെയും യാത്രമൊഴിയാണ്. ഈ ഓർമ്മതാളം എന്ന പ- ഈ പത്രിക ഈ ഹൃദയത്തോട് ചേർന്ന് പിടിക്കണമെന്ന് സാർ ഞാൻ അപേക്ഷിക്കുന്നു. നന്ദി.
Good morning, everyone. To respected principal, teachers, and my dear friends. Today, we are publishing our anniversary supplement. First, I welcome all of you in our program. In our program. In this moment, I talk something about our school and our beloved teachers, Shahul sir and Haq sir. Both of them the light the path of our journey. In this moment, someone who imparts knowledge, but who inspires confidence and confidence and curiosity in every student. Our Arabic teacher, Haq sir, is a good leader in Arabic Teachers Association. I heartily congratulate our beloved teachers. Thank you.
നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയും അസംബ്ലികൾ ഉണ്ടാകും. പക്ഷേ നമ്മൾ ഹെഡ് മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അതേപോലത്തെ ഹക്ക് മാഷെ സംബന്ധിച്ചിടത്തോളം ഈ സ്കൂളിൽ ഒരു അസംബ്ലി അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് ഇനി പ്രയാസകരമായിരിക്കും. കാരണം എന്താ? അവർ ഈ വർഷം സർവീസിൽ നിന്നും വിരമിച്ച് പോകും. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ഒരു ഹൃദ്യമായ യാത്രയയപ്പ് നൽകുന്ന ഒരു പ്രോഗ്രാമാണ് കുട്ടികളുടെ വകയായിട്ട് ഇവിടെ സമ്മാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും അക്മാഷും ഷാഹുൽ മാഷൊക്കെ വന്ന സമയത്ത് പഠിപ്പിച്ച കുട്ടികളിൽപ്പെട്ടവരാണ് ഇവിടെ നിൽക്കുന്ന ഇസ്മായിൽ, അൻവല്, ഇല്യാസ്, അഷ് പിന്നെ മോമാലി, ഇങ്ങനെ തുടങ്ങിയ കുറേ ആളുകൾ. ഇവരും നമ്മളെ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും എല്ലാം കൂടി ഇവർക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു പ്രത്യേക പതിപ്പുണ്ട്. ഓളം ചോലയുടെ താളം എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മളെ വാർഷികവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള പതിപ്പ്.
Popular News, A R Nagar.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo, marine expo, Sabah square, Vengara.